ഇതെൻ്റെ അവരച്ചെടി. ഇതിൽ വല്ലപ്പോഴും നാലഞ്ച് അവരയ്ക്ക് കിട്ടാറുണ്ട്. 2-3 പ്രാവശ്യമായി കിട്ടുന്നതിനെ ചേർത്ത് വെച്ച് ഒരു തോരൻ വയ്ക്കാറുണ്ട്. ഇന്ന് പതിവ് പോലെ അവരയ്ക്ക് ഉണ്ടോ എന്ന് നോക്കാൻ പോയപ്പോൾ ഇതിനെ കണ്ട് ഞാൻ വിരണ്ടോടി. വീഴാത്തത് എൻ്റെ ഭാഗ്യം. പിന്നെ പേടിയൊക്കെ മാറിയപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമല്ലോ എന്ന് കരുതി. ദാ ഇവനാണ് എന്നെ പേടിപ്പിച്ച പച്ചോന്ത്. കണ്ടില്ലേ, ഇല ഏത് പച്ചോന്ത് ഏതെന്ന് അറിയാത്ത അവസ്ഥ. നീ എങ്ങനെ വേണോ വീഡിയോ പിടിച്ചോ എന്ന മട്ടിലിരിക്കുന്ന കണ്ടാ. ഇതിൻ്റെ വാല് കണ്ടപ്പോൾ ആദ്യമൊന്നും എനിക്ക് മനസ്സിലായില്ല. അവരച്ചെടിയുടെ തണ്ട് പോലെയാണ് തോന്നിയത്. ഒരു പേടിയില്ലാതെയാണ് ഞാൻ ഈ ചെടി പന്തലിനിടയിലൊക്കെ വരാറുള്ളത്. പക്ഷേ ഇനി മുതൽ കുറച്ച് പേടിയുണ്ട്. എൻ്റെ ചെറുപ്പത്തിലേ എനിക്ക് ഓന്തിനെ പേടിയാണ്. ഓന്ത് നോട്ടത്തിലേ തന്നെ നമ്മുടെ പൊക്കിളിൽ നിന്നും ചോര ഉറിഞ്ചി കുടിക്കുമെന്ന് അമ്മൂമ്മ പറഞ്ഞ് പണ്ട് പേടിപ്പിച്ചിട്ടുണ്ട്. അതെന്തോ ഉടുപ്പിടാൻ മടി കാണിക്കുന്ന കുട്ടികളോട് വെറുതെ പറയുന്നതാവാം. എന്തായാലും ആ പേടി ഇപ്പോഴും എൻ്റെ ഉള്ളിൽ ചെറുതായിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലുള്ള ചെടി കൊടികളും ഇടയിലൊക്കെ പോകുമ്പോഴേ ഒന്ന് ശ്രദ്ധിക്കണേ.